2 വർഷമായി ഏകദേശം പരിപൂർണമായും സൊസൈറ്റിയിൽ നിന്നും വക്കീൽപ്പണിയിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പ്രോസിക്യൂട്ടറും ഒരു മൂന്നാല് പോലീസുകാരുണ്ട്. യുദ്ധം ചെയ്തപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ യുദ്ധം ചെയ്തിട്ടുണ്ട്. അവരും അതുപോലെ അതികഠിനമായി ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ നിന്ന് വന്ന വാർത്ത, ജുഡീഷ്യൽ ഓഫീസേഴ്സ് എല്ലാവരും സംഘടിച്ച് ജുഡീഷ്യൽ ഓഫീസേഴ്സിനെതിരായിട്ട് നടക്കുന്ന ഈ നീക്കത്തിനെതിരായിട്ട് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തു എന്നതാണ്. അങ്ങനെ ജുഡീഷ്യൽ ഓഫീസേഴ്സിന് സംഘടിക്കാൻ പറ്റുമോ എന്ന കാര്യം എനിക്കറിയില്ല. സാധാരണ നിലയിൽ അങ്ങനെ സാധ്യത ഇല്ലാത്തൊരു കാര്യം നിയമപരമായി. പക്ഷേ ഈ പെൺകുട്ടി കഴിഞ്ഞ 6 വർഷക്കാലമായി നിരന്തരമായി കൊടുക്കുന്ന ജുഡീഷ്യൽ പെറ്റീഷൻസ്, അഡ്മിനിസ്ട്രേറ്റീവ് പെറ്റീഷൻസ് ഒന്നുപോലും പരിഗണിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ജുഡീഷ്യറിയെ സംബന്ധിച്ച് അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണ്. നമ്മളൊരു പെറ്റീഷൻ കൊടുത്താൽ ഒരു പർട്ടിക്കുലർ ടൈമിനുള്ളിൽ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. സുപ്രീം കോടതി കൊടുത്തു, സുപ്രീം കോടതിയിൽ നിന്ന് നേരെ അതിനും മേലെ പ്രസിഡന്റിന് കൊടുത്തു, പ്രസിഡന്റ് നേരെ ചീഫ് ജസ്റ്റിസിന് അയച്ചു, ചീഫ് ജസ്റ്റിസ് നേരെ കേരള ഹൈക്കോടതിയിലേക്ക് അയച്ചു. അവിടെ അത് അവസാനിച്ചു. എത്രയോ പ്രാവശ്യം ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി പലരെ കൊണ്ട് ചോദിപ്പിച്ച് എന്തായി ആ പെറ്റീഷൻ, നടക്കുന്നു നടക്കുന്നു എന്നല്ലാതെ ഇതുവരെയായി ഒരു മറുപടി കിട്ടിയില്ല. ഇനി ജുഡീഷ്യൽ ഓഫീസേഴ്സ് കൊടുത്ത ഈ പരാതി പരിഗണിക്കുമോ എന്നെനിക്കറിയില്ല. അതും ഇങ്ങനെ കയറി ഇറങ്ങേണ്ടതായിട്ട് വരുമോ എന്നെനിക്കറിയില്ല. അപ്പൊ ഒരു രാജ്യത്ത് രണ്ട് നീതിക്കല്ലല്ലോ നമ്മൾ പോരാടിയത്. ഇതൊരു ജനാധിപത്യ രാജ്യം. ഇന്ന് സഖാവ് എം.എ. ബേബി ഞാൻ പോരുമ്പോ ഞാൻ കണ്ടതാണ്, FFKയിൽ ഒരു കാര്യം പറഞ്ഞു അല്ലേ, കേരള സംസ്ഥാനത്തിനൊരു സംസ്ഥാന അത് ഒരു FFK പോലും നടത്താൻ കഴിയാത്ത നിലയിലുള്ള ഒരു ഫാസിസവൽക്കരണം നടക്കുകയാണ്. രാഷ്ട്രീയം പറയണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ടേ. ഈ ജഡ്ജ്മെന്റ് വന്നിട്ട് ഒരു ഇടതുപക്ഷക്കാരും ഒരു CPM-കാരും ഒരു CPI-കാരും ഒരു മഹിളാ അസോസിയേഷൻകാരും ആരും തന്നെ ഈ ജഡ്ജ്മെന്റിനെ അനുകൂലിച്ച് അല്ലെങ്കിൽ ജഡ്ജിയുടെ ഫോട്ടോ വെച്ച് ഒരു പോസ്റ്റ് ഇടുന്നത് ഞാൻ കണ്ടില്ല. കണ്ടതെല്ലാം BJPയുടെ കംപ്ലീറ്റ് പ്രൊഫൈലുകൾ കൃഷ്ണരാജ് അടക്കം, കൃഷ്ണരാജിന് ഈ കേസിന്റെ ഒന്നും അറിയില്ലെങ്കിലും ജഡ്ജിയുടെ പടം വെച്ച് പോസ്റ്റ് ഇട്ടേക്കുന്നതാ ഞാൻ കണ്ടത്. അപ്പൊ അത് നീക്കം ചെയ്യപ്പെടുമോ എന്നെനിക്കറിയില്ല. നീക്കം ചെയ്യപ്പെടുമ്പോ അതും നീക്കം ചെയ്യപ്പെടണ്ടേ? നമുക്ക് വ്യക്തിപരമായി ജഡ്ജിനോട് ഒരു പ്രശ്നവുമില്ല. വ്യക്തിപരമായി ഞാൻ ജഡ്ജ്മെന്റിനെ കുറിച്ച് പറയാൻ പാടില്ല, നിങ്ങൾക്കറിയാലോ, അത് പറയാൻ പാടില്ല. അത് കണ്ടംപ്റ്റ് ആണ്. ഈ രാജ്യത്തെ ജനങ്ങളോട് ജഡ്ജ്മെന്റ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ജഡ്ജി പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും പ്രതിഷേധിക്കുകയോ ജഡ്ജിക്കെതിരെ പറയുകയോ ചെയ്താൽ മാധ്യമങ്ങളടക്കം എല്ലാവർക്കും എതിരെ ഇതെന്ത് ത്രട്ടണിങ്? എന്തിനാണ് ഇങ്ങനെ ജഡ്ജിമാരെ ത്രട്ടണിങ് ചെയ്യുന്നത്? ജഡ്ജിമാരെന്ന് പറയുന്നതും ജുഡീഷ്യറി എന്ന് പറയുന്നതും എന്താണ്? ഈ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിന് അല്ല പ്രസാദ് സാറേ, പാർലമെന്റ് പാസ്സാക്കുന്ന നിയമത്തിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നവരാണ്. വെറും ഇന്റർപ്രിട്ടേഷൻ. അത് പിന്നീട് ചിലപ്പോ കേസ് ലോ ആയിട്ട് വരാം. ഈ കേസ് ലോ മാത്രമാണ് അവർക്കുള്ളത്. നമ്മളതൊക്കെ ആവർത്തിക്കുന്നു, പറയുന്നു, നമ്മുടെ ഓരോരോ കേസുകൾക്ക് നമ്മൾ ഉപയോഗിക്കും. പക്ഷെ പാർലമെന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ജനാധിപത്യമാണ്. ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരിന്റെ പാർലമെന്റ് പാസാക്കിയ നിയമത്തെ ഇന്റർപ്രറ്റ് ചെയ്യാനാണ് ജുഡീഷ്യറി. പ്രത്യേകമായ അവകാശങ്ങളൊന്നും ആർക്കുമില്ല. എനിക്കും നിങ്ങൾക്കുമുള്ള അവകാശങ്ങളുണ്ട്. കുറച്ച് പ്രിവിലേജ് നമ്മളായിട്ട് കൊടുക്കുന്നതാണ്. സാമൂഹ്യ നീതി നടപ്പിലാക്കേണ്ടത് ഓരോ ജഡ്ജിയുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ തെളിവുകൾക്ക് നേരെ ഇത്രയും തട്ടിക്കൊണ്ടുപോയി കൊലപാതകം അല്ലെങ്കിൽ റേപ്പ് നടത്തി എന്ന് തെളിയപ്പെട്ടു അല്ലെ? 6 പേരെ ശിക്ഷിച്ചു. സത്യം. ഞങ്ങളുടെ കേസ് എന്താന്ന് ഒറ്റ വരിയിൽ ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഒരു മാസ്റ്റർ കോൺസ്പിറേറ്റർ A8 A1 എന്ന് പറയുന്ന എക്സിക്യൂട്ട് ചെയ്ത ആളും തമ്മിൽ നടന്ന ഒരു കോൺസ്പിറസിയുടെ ഭാഗമായി A1 എന്ന് പറയുന്ന ആള് A1 to A6 എന്ന് പറയുന്ന ആളുകളുമായി ഒരു കോൺസ്പിറസി നടത്തി എക്സിക്യൂട്ട് ചെയ്തതാണ് ഈ അതിക്രൂരമായ അതിനീചമായ ഈ പ്രവൃത്തി എന്നാണ് ഞങ്ങളുടെ കേസ്. അതായത് A1-ന് പ്രത്യേകമായ ഒരു ഇന്റൻഷനോ പ്രണയമോ പണം തരാത്തതിന്റെ കടം തരാത്തതിന്റെ ഒന്നുമില്ല. അപ്പൊ പിന്നെ മാസ്റ്റർ കോൺസ്പിറേറ്റർ ഇല്ലാതായാൽ പൾസർ സുനീനെ വെറുതെ വിട്ടില്ല. സന്തോഷം. എനിക്ക് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ള ആ ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ കുറിച്ചിട്ടുണ്ടായിരുന്നു, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി തൃശ്ശൂർ എൻ്റെ കോടതിയിൽ എത്തുന്നത് വരെ മനുഷ്യർ, ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന സ്ത്രീ എൻ്റെ നിന്ന് ടിക്കറ്റ് കാശ് മേടിച്ചില്ല റെയിൽവേ സ്റ്റേഷനിൽ. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ലോഡിങ് അൺലോഡിങ് തൊഴിലാളികൾ എല്ലാവരും എന്നെ അത്രമാത്രം സ്നേഹത്തോടുകൂടി എന്നെ ട്രെയിൻ കയറ്റി വിട്ടത്. അതിനുശേഷം ഞാൻ ഓട്ടോറിക്ഷയിൽ ചെന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വക്കീലന്മാരുടെ ഒരു വലിയ കൂട്ടം, ഞാനവിടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാ തൃശ്ശൂര് ബാറിൽ. നമ്മൾ ഇങ്ങനെ പോകുന്നു പോരുന്നു, നമ്മൾ കേസ് നടത്തി. പക്ഷെ ഇന്ന് അസോസിയേഷനിൽ ക്യാൻറ്റീനോട് ചേർന്ന അവിടുത്തെ മുഴുവൻ വക്കീലന്മാരും വന്നിട്ട് എന്നെ സ്നേഹം കൊണ്ട് പൊതി. അപ്പൊ വക്കീൽ, അതെനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എന്താ വെച്ചാൽ വക്കീലന്മാര് സ്നേഹം കൊണ്ട് പൊതിയുന്നതിന് ഒരു പ്രത്യേകമായ ഫീലാണ് എനിക്കുണ്ടായത്. മനസ്സിലായ? ഈ കേസിൽ പ്രിയമുള്ളവരെ, രണ്ട് കാര്യം നിങ്ങളോട് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം പൾസർ സുനി ജയിലിൽ നിന്നും വിളിച്ച ഒരു വ്യക്തി നാദിർഷയാണ്. അദ്ദേഹത്തിന്റെ തെളിവ് കോടതിയിൽ വന്നു. ഈ ജഡ്ജ്മെന്റിൽ അത് പറയുന്നു, നാദിർഷ ഈ കേസിൽ പ്രതിയല്ല. മറ്റൊരാള് അപ്പുണ്ണിയാണ്, അത് ദിലീപിന്റെ ഡ്രൈവറാണ്, അയാളും അതിൽ പ്രതിയല്ല. ലക്ഷ്യയിലാണ് ഇത് കൊണ്ടുകൊടുക്കാൻ ചെന്നത്. കാവ്യമാധവനും ഇതിൽ പ്രതിയല്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരായിട്ടുള്ള വക്കീലന്മാർ, എൻ്റെ ക്ലാസ്മേറ്റ് ഈ പൗലോ സാറും അവരും തമ്മിലുള്ള ഡിഫറൻസ്, എത്തിക്സ് എന്ന് പറയുന്നത് നമ്മൾ പൗലോ സാറിന്റെ കക്ഷിയാണ് സുനിൽ. രാത്രി പൗലോ സാറിന്റെ വീട്ടിലാണ് ഇവർ എത്തിച്ചേരുന്നത്. അയാളുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും പൗലോ സാറിനെ ഏൽപ്പിച്ചു. ഈ വാർത്ത വന്നു കഴിഞ്ഞപ്പോ പൗലോ സാറാണ് കോടതിയിൽ കൊണ്ടുപോയി ഇതെല്ലാം ഹാജരാക്കി മാസർ എടുത്ത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് കൊടുക്കുന്നത്. അത് ഒരു എത്തിക്സ് അല്ലെ? അതാണ് അതിഗംഭീരമായ എത്തിക്സ്. എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായ പ്രതീഷ് ചാക്കോ എന്ന് പറയുന്ന അഡ്വക്കേറ്റും സുനിലിന്റെ വക്കീലാണ്. ഈ ഫോൺ ഈ പ്രതീഷ് ചാക്കോയുടെ കയ്യിലാ കൊടുത്തു. പ്രതീഷ് ചാക്കോയും അദ്ദേഹത്തിന്റെ ജൂനിയർ രാജു ആ കേസിൽ പ്രതിയായിപ്പോ കേരള ഹൈക്കോടതിയിൽ വന്നു, അത് ഡിസ്ചാർജ് ആയി പോയി.
ആ പ്രതീഷ് ചാക്കോ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനമേ ഇല്ല എന്ന് പറഞ്ഞു അന്വേഷണത്തിന് വിളിപ്പിച്ചപ്പോൾ. ദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം, പ്രകൃതിയിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം, സത്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം, നീതിയിൽ വിശ്വസിക്കുന്നവരുണ്ടാവാം. പ്രതീഷ് ചാക്കോയുടെ അവസ്ഥ നിങ്ങൾ അന്വേഷിച്ചത് അത്രമാത്രം സത്യസന്ധമായിട്ടുള്ള ഒരു കേസാണ്. സത്യസന്ധമായിട്ടുള്ള ഒരു കേസ്. എട്ടാം പ്രതിനെ ഒഴിവാക്കി ആദ്യത്തെ കുറ്റപത്രം സമർപ്പിച്ചു. അപ്പോൾ DGP Behera പറഞ്ഞു, ഞാൻ ഒരു കാര്യം കൂടി പറയാം, എന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു കാര്യം. DGP Behera പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്യാം, ചാർജ് വേഗം ഫയൽ ചെയ്തു. അതിനുശേഷം ദിലീപിനോട് പറയാണ്, ഒരു പരാതി എഴുതി തരും, ഞാൻ ജയിലിൽ നിന്ന് നിങ്ങളെ വിളിച്ച് സുനി ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അത് ക്ലോസ് ചെയ്യാം. അപ്പോ ഈ പെറ്റീഷൻ IGക്ക് ഫോർവേഡ് ചെയ്യണം. ആ ഫോർവേഡ് ചെയ്യണ അന്ന് സുപ്രീം കോടതിയിലെ സെൻകുമാർ സാർ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് DGP Behera സ്ഥാനം ഒഴിയപ്പെടുകയാണ്. ഈ പെറ്റീഷൻ നേരെ ഫോർവേഡ് ചെയ്ത് IG അന്വേഷണ ഉദ്യോഗസ്ഥരിലേക്ക് കൊടുത്തു. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ സെൻകുമാർ സാറ് ചാർജ് എടുത്തു കുറച്ച് ദിവസത്തേക്ക്. ബൈജു പൗലോസും ബാബുകുമാർ സാറും കേസ് അന്വേഷിക്കാൻ വേണ്ടി എവിടെ ചെന്നു? ജയിലിൽ ചെന്നു. പ്രതിയുമായി ഇന്ററാക്ട് ചെയ്തു. പ്രതി പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സാധാരണ രീതിയിൽ CCTV 60 ദിവസം കഴിയുമ്പോൾ ജയിലിൽ നിന്ന് മാറ്റും. ആ CCTV ദൃശ്യങ്ങൾ കോവിഡ് കാരണം നീക്കം ചെയ്തിട്ടില്ല. മുഴുവൻ ദൃശ്യങ്ങളും എന്ന് പറഞ്ഞാൽ സുനി ഫോൺ ഉപയോഗിക്കുന്നത്, സെൽമേറ്റ്സ് ഫോൺ ഉപയോഗിക്കുന്നത്, ചെരുപ്പിൽ ഉള്ളിൽ വെച്ച് അകത്തേക്ക് വരുന്നത്, കത്തെഴുതുന്നത് അടക്കം. ഒരൊറ്റ പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ നിങ്ങളെ അവസാനിപ്പിക്കാം. തെളിവ് പറയണല്ലോ, തെളിവില്ലാന്നല്ലേ നിങ്ങളോട് പറയുന്നത്. എല്ലാ തെളിവും പറയുന്നില്ല ഞാൻ. ഞാൻ ജുഡീഷ്യറിയെ കളങ്കപ്പെടുത്താൻ നിൽക്കുന്ന ഒരാളുമല്ല. നിങ്ങൾ ഇത്രയും വലിയ സദസ്സിനെ ഒരു കുഴപ്പത്തിലാക്കാനും ഞാനില്ല. പക്ഷേ രണ്ട് കത്ത് എനിക്ക് തോന്നുന്നു അപർണയാണെന്ന് തോന്നുന്നു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കത്ത്, രണ്ടാമത്തെ കത്ത് പൾസർ സുനി എഴുതിയതാണ്, ഒന്നാം പ്രതി. ആദ്യത്തെ കത്ത് ഇപ്പൊ ബിപിൻ ലാൽ ആരാന്നറിയാമോ നിങ്ങൾക്ക്? ഏതോ ഒരു കോൺഗ്രസ് അന്ന് KSUന്റെ ജില്ലാ പ്രസിഡന്റാ തിരുവനന്തപുരത്ത്.
ആരോ ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ഇദ്ദേഹം രണ്ടു മൂന്ന് പേരെ കാശ് വാങ്ങിച്ചു. വളരെ ദരിദ്രമായ സാഹചര്യത്തിലുള്ള ഒരു മനുഷ്യനാണ്. ആ കുട്ടിയെ പറ്റിച്ച് ആ ജോലി കൊടുക്കാൻ പറ്റിയില്ല. കാശ് മേടിച്ചുകൊണ്ട് വരാൻ ഞാൻ പോയി. കാശ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്റെ ഇത് കൊടുക്കാനില്ല. സ്വാഭാവികമായും അവൻ ജയിലിൽ പോയി, 420 കേസിൽ. ആ ജയിലിലെ എല്ലാ എഴുത്തുകുത്ത് ജോലികളും മിടുക്കനായ LLB സ്റ്റുഡൻ്റായ ബിപിൻ ലാലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ബിപിൻ ലാലാണ് അവിടെ ഒരു കത്തെഴുതുന്നത്, ഒരു പേപ്പർ എഴുതുന്നത് എല്ലാം. ഈ ബിപിൻ ലാൽ ഇന്ന് ആരാണെന്ന് കൂടി നിങ്ങൾ അറിയണം. ഇന്ന് DYFIയുടെ കാസർഗോഡ് മേഖല പ്രസിഡന്റാണ്. ആ ബിപിൻ ലാൽ ഇന്ന് PhD എടുക്കുന്ന ഒരാളാണ്. HD വരെ എത്തി. ചില നല്ല പോലീസുകാരും നല്ല ജഡ്ജിമാരും അയാളെ പഠിക്കാനായിട്ട് സഹായിച്ചു. അയാൾ ഇന്ന് PhD ചെയ്തുകൊണ്ടിരിക്കുക. ആ ബിപിൻ ലാലിനെ കൊണ്ടാണ് ആദ്യത്തെ കത്ത് ഈ പൾസർ സുനി എഴുതിക്കുന്നത്, ദിലീപേട്ട എന്ന് തുടങ്ങുന്ന കത്ത്. അതിൽ ചോദിച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ചെയ്ത പണിയുടെ പ്രതിഫലം വ്യക്തമാണ്, വ്യക്തം. എന്താ കോടതി പറയുന്നത്? അത് നിങ്ങൾ ജഡ്ജ്മെന്റ് വായിച്ചു. അത് എന്റെ തെളിവാണ് ഞാൻ പറയണത്. ജഡ്ജ്മെന്റിനെ ഞാൻ പറയണില്ല, ജഡ്ജ്മെന്റ് നിങ്ങൾ വായിച്ചോളൂ, എല്ലാവരും കയ്യിലുണ്ടല്ലോ. രണ്ടാമത്തെ കത്ത് പൾസർ സുനി നേരിട്ട് എഴുതിയ കത്താണ്. അപ്പൊ അയാൾക്ക് രാ എഴുതാൻ ബുദ്ധിമുട്ടാണ്, രാ. അതുകൊണ്ടാണ് അന്ന് ബിപിൻ ലാലിന്റെ എഴുതിച്ചത്. രണ്ടാമത്തെ കത്ത് എഴുതുമ്പോ ബിപിൻ ഇല്ലല്ലോ, ഇയാൾ തന്നെ കത്ത് എഴുതാം. ഒരു ക്രിമിനൽ ആയാലും, ക്രിമിനൽ കുറ്റം ചെയ്ത ആളാണെങ്കിലും ആൾക്കൊരു ഇന്റഗ്രിറ്റി ഉണ്ട്. അയാൾ അത് എഴുതി ചേർത്തിരിക്കുന്നത് തന്റെ പൈസ ഇനി ഞങ്ങൾക്ക് വേണ്ടടോ എന്നാണ്. അപർണയുടെ ഫേസ്ബുക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കത്ത് കാണാൻ പറ്റും. ഞാൻ കണ്ടത് അപർണ അത് പോസ്റ്റ് ചെയ്തേക്കണത്. അപ്പൊ അപർണയ്ക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പോ ഈ കത്ത് എല്ലാവരും പറഞ്ഞു കോൺസ്പിറസിക്ക് തെളിവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. ബിപിൻലാൽ നേരിട്ട് വന്ന് കോടതിയിൽ പറഞ്ഞു, ഞാൻ എഴുതിയ കത്താണ്, സുനിൽ പറഞ്ഞിട്ടാ ചെയ്തതെന്ന്. ഇതിൽ കൂടുതൽ ഡയറക്റ്റ് എവിഡൻസ്, ഇൻഡയറക്റ്റ് ഒന്നല്ല അത്, ഡയറക്റ്റ് എവിഡൻസ് എവിടെ നിന്ന് വേണമെന്ന് വക്കീലന്മാര് പറയണം. ആ എവിഡൻസ് കണ്ടിട്ട് സുനിൽ ഇങ്ങനെ നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതില്ല എന്നാ പറയണേ. ആര് പറയണേ? എന്താണ് എവിഡൻസ് എടുക്കണതിന്റെ കാര്യം? ഈ ഹാൻഡ് റൈറ്റിംഗ് എന്റെയാണോ നിങ്ങളുടെയാണോ എന്ന് പരിശോധിക്കുന്നത് എങ്ങനെയാ? അത് ഫോറൻസിക് ലാബിലേക്ക് വിട്ടു, ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിലേക്ക്. ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ട് ഇത് ഈ ആളുടെ തന്നെയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. ഞാൻ പറയണേ, ഇത്രയും നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതാൻ പറ്റുമെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ കോടതിക്കോ പ്രതിഭാഗം വക്കീലിനോ ഇത് വേറെ ഏതെങ്കിലും ലാബിലേക്കോ ഒരു സ്വകാര്യ ലാബിലേക്കോ അയച്ച് ഇയാളുടേതല്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യം നമുക്ക് സ്വീകരിക്കാം, അല്ലേ? അല്ലെങ്കിൽ എങ്ങനെ പറയും?
സൗന്ദര്യം കണ്ടാണോ ഇയാളുടെ ആണെന്ന് പറയണത്? ഈ കൊടും കുറ്റവാളിയാണെങ്കിൽ ഹാൻഡ് റൈറ്റിംഗ് ചിലപ്പോൾ നല്ലതായിരിക്കും അല്ലേ? ചില ആളുകൾ കുറ്റം ചെയ്യുന്നത്, കൊലപാതകം ചെയ്യുന്നതൊക്കെ ചില പ്രത്യേക സാഹചര്യത്തിലാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതല്ലാണ്ടായി പോവോ? കുഞ്ഞ് രണ്ട് കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുള്ളൂ. ഈ സദസ്സിനെയാണ് എനിക്ക് വിശ്വാസം. എനിക്ക് അത്രമേൽ സ്നേഹം. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് എങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ അത്രമേൽ ഒറ്റയ്ക്കായിരുന്നു, അത്രമേൽ ഒറ്റയ്ക്കായിരുന്നു. കരയാൻ പോലും എനിക്ക് കഴിയാത്ത നിലയിൽ ഞാൻ അത്രമേൽ വേദനാജനകമായിരുന്നു. അതാ പെൺകുട്ടിയുടെ ഓരോ ദിവസം ഞാനുമായുള്ള കമ്മ്യൂണിക്കേഷൻ കൊണ്ട് ഞാൻ ആകെ തളർന്ന് തകർന്നു പോയിരുന്നു. അവർക്ക് എന്തുമാത്രം ശക്തി നമ്മളുടെ ഈ കൂടിച്ചേരൽ നൽകുമെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.